കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Edavanna പത്തപ്പിരിയത്ത് മാലിന്യം പുറംതള്ളുന്ന കെട്ടിടത്തിലും പരിസരങ്ങളിലും ഉദ്യോഗസ്ഥരുടെ പരിശോധന. മലപ്പുറം ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗവുമാണ് പരിശോധന നടത്തിയത്. കെട്ടിടത്തിൽ നിന്നും മാലിന്യം പുറംതള്ളുന്ന വിവരം കഴിഞ്ഞ ദിവസം വാർത്തയായതോടെയാണ് അധികൃതർ നടപടിയുമായി രംഗത്തെത്തിയത്. മലപ്പുറം ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ രാജൻ പത്തൂർ, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി ജിൻസി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കെട്ടിടത്തിലെ താമസക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. പ്രവൃത്തി വേഗം പൂർത്തിയാക്കണമെന്നും അല്ലാത്തപക്ഷം കെട്ടിടം അടച്ചുപൂട്ടുന്ന നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ഓഫീസർ രാജൻ പത്തൂർ പറഞ്ഞു.
മലപ്പുറം ജില്ലാ LSCD ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് ഡയറക്ടറുടെയും ശുചിത്വ മിഷൻ ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് ഈ പരാതിക്കാസ്പദമായ ഈ സ്ഥലം സന്ദർശിച്ചത്. ഇത് പരാതിയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ പരിതാപകരമായ, ഭീതിജനകമായ ഒരു സാഹചര്യമാണ് ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് പഞ്ചായത്തിൽ നിന്നും അതിന് ഇന്നലെ തന്നെ അതിന് അടിയന്തരമായ നോട്ടീസ് നൽകുകയും അതിൻ്റെ 31-ാം തീയതി ഇന്ന് അതിൻ്റെ ആ പരാതികളൊക്കെ പരിഹരിക്കണമെന്നൊരു നിർദ്ദേശം പഞ്ചായത്ത് സെക്രട്ടറി നൽകിയതായി കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ അതിൻ്റെ പ്രാരംഭ പണികളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉടമയോട് പിന്നെ നേരിട്ട് സംസാരിച്ചതിൽ ആ പരാതി തീർക്കാമെന്ന് പരിഹരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. താമസക്കാരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പരാതി പരിഹരിക്കാം എന്ന് പറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഇത് അടച്ചു പൂട്ടുന്നതടക്കമുള്ള നടപടികൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുമെന്നാണ്.
പത്തപ്പിരിയത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം വലിയ തോതിൽ പുറത്തേക്ക് ഒഴുകുന്നത് പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. നിരന്തരം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിരുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പരാതി പറഞ്ഞിരുന്നത്. കെട്ടിട ഉടമയ്ക്കെതിരെ നേരത്തെയും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഉടമ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് പ്രദേശവാസികൾ വീണ്ടും പരാതിയുമായി രംഗത്ത് വന്നിരുന്നത്. News bureau, Edavanna.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.